Hi hi hi. നമ്മുടെ U S S എക്സാമിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ് മാഷ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇനി അടുത്ത ദിവസമാണ് നമ്മൾ U S S എക്സാമിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എല്ലാ വിഷയത്തിനും ലൈവ് ക്ലാസ്സുകളൊക്കെ ഇന്ന് വൈകുന്നേരം ഉണ്ടായിരിക്കും. ആ ലൈവ് ക്ലാസ് ഒന്നും ആരും മിസ്സാക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്ന കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അയച്ചു തരും, അത് നോക്കി പഠിക്കുക. ആനുവൽ എക്സാമിന് വേണ്ടതും യു എസ് എക്സാമിന് വേണ്ടിയൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ അയച്ചു തരും. അപ്പോൾ നോക്കി പഠിച്ചാൽ തന്നെ നമ്മുടെ എക്സാമിൽ നമുക്ക് ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി കഴിയും. അപ്പോൾ അതിന് നോട്ടുകളൊക്കെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലാണ്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കമന്റ് സെക്ഷനിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് എന്തായാലും പ്രധാനപ്പെട്ട ചോദ്യം എന്താ നോക്കാം. ഇതാണ് ചോദ്യം. എന്താ പറഞ്ഞത്? എ ഗുണിക്കണം നാലിന്റെ സ്ക്വയർ, എ ഗുണിക്കണം നാലിന്റെ സ്ക്വയർ ചെയ്താല് എ ഗുണിക്കണം നാലിന്റെ സ്ക്വയർ ഈ നമ്പറിന് എത്ര ഘടകങ്ങളുണ്ട്, എത്ര ഫാക്ടേഴ്സ് ഉണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. എ ഗുണിക്കണം നാലിന്റെ സ്ക്വയർ എന്ന് വെച്ചാൽ ഏതാ നമ്പർ? എ ഗുണിക്കണം നാല് എന്ന് പറഞ്ഞാൽ എത്ര വരിക? എ ഗുണിക്കണം നാല് വെച്ചാൽ ഒരു നാ ഒരു ഏഴ്, രണ്ട് പതിനാല്, മൂന്ന് ഇരുപത്തൊന്ന്, നാല് ഇരുപത്തെട്ട് അല്ലേ? എ ഗുണിക്കണം നാല് എന്ന് വെച്ചാൽ ഇരുപത്തിയെട്ട്. ഇരുപത്തിയെട്ടിന്റെ സ്ക്വയർ അതൊരു നമ്പർ ആണല്ലോ. ആ നമ്പറിന് എത്ര ഘടകങ്ങളുണ്ട്, എത്ര ഫാക്ടേഴ്സ് ഉണ്ട് നമ്മൾ കാണേണ്ടത്. ഏത് നമ്പറും ആവട്ടെ അതിന് ഫാക്ടേഴ്സിന്റെ എണ്ണം കാണാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യുക? ആ നമ്പറിനെ പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ ചെയ്ത രൂപത്തിലാക്കണം. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇതിനെ പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ ചെയ്ത രൂപത്തിൽ എങ്ങനെ ആക്കുക? ഏഴ് ഒരു പ്രൈം നമ്പർ ആണ്, നാലൊരു പ്രൈം നമ്പർ അല്ല അല്ലേ? അപ്പൊ നാലിനും പ്രൈം നമ്പർ ആക്കിയാൽ എന്താ? ഫുള്ള് പ്രൈം നമ്പറുകൾ ആയിക്കോളും അല്ലേ? ഇരുപത്തെട്ടിന്റെ സ്ക്വയർ എന്താ? ഏഴ് ഗുണിക്കുന്ന നാലിന്റെ രൂപത്തിലാണ്. ഏഴ് പ്രൈം നമ്പർ ആണ്, നാല് പ്രൈം നമ്പർ അല്ല. അപ്പൊ ഞാൻ എന്ത് ചെയ്യാൻ വേണ്ടി പോവാന്നറിയോ? ഈ നാല് എന്നുള്ളതിന് പകരം ഞാൻ രണ്ട് ഇൻറ്റു രണ്ട് എന്ന് എഴുതാൻ വേണ്ടി പോവാ. രണ്ട് ഇൻറ്റു രണ്ട് പറഞ്ഞാൽ എന്താ? നാലാണ് അല്ലേ? പക്ഷേ രണ്ട് പ്രൈം നമ്പർ ആണ്, ഇതും പ്രൈം നമ്പർ ആണ്. അപ്പൊ രണ്ട് ഇൻറ്റു രണ്ട് എന്ന് പറഞ്ഞാൽ ഗുണം എന്താ? അത് പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ ചെയ്ത രൂപത്തിലാവും. അപ്പൊ എ ഗുണിക്കണം നാല് എന്ന് എന്ത് ഇങ്ങനെ എഴുതാൻ വേണ്ടി പോവാ. എ ഗുണിക്കണം രണ്ട് ഇൻറ്റു രണ്ട്, രണ്ട് ഇൻറ്റു രണ്ട് പറഞ്ഞാൽ എന്താ? നാലാണ്. അപ്പൊ ഇത് ഏഴ് ഇൻറ്റു നാല് തന്നെയാണ് അല്ലേ? പക്ഷെ ഇപ്പൊ പ്രൈം നമ്പറുകൾ മാത്രമായി. അപ്പൊ എ എ ഗുണിക്കണം നാലിന്റെ സ്ക്വയർ ഇതിങ്ങനെ ആക്കി ഞാൻ. ഇനി എന്താ ചെയ്യാം? ഇപ്പൊ ഇവിടെ പ്രൈം നമ്പറുകൾ മാത്രമായി. പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ഇരുപത്തെട്ടിന്റെ സ്ക്വയർ എന്ന രൂപത്തിൽ ഇപ്പൊ കിട്ടും അല്ലേ? ഇരുപത്തെട്ടിന്റെ സ്ക്വയറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട്, എത്ര ഘടകങ്ങളുണ്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. എ ഗുണിക്കണം നാലിന്റെ സ്ക്വയറിന് എത്ര ഘടകങ്ങളുണ്ട്, എത്ര ഫാക്ടേഴ്സ് ഉണ്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അതെങ്ങനെ കാണാൻ? ഇനി പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ രൂപത്തിലാക്കി കഴിഞ്ഞാൽ ഇനി ഓരോന്നിനും നമ്മൾ ആദ്യം പവർ കൊടുക്കണം. ഇവിടെ നോക്കിക്കേ, ഈ ബ്രാക്കറ്റിന്റെ പുറത്താണ് ഈ രണ്ട് എന്നുള്ള പവർ. കുറച്ച് നമ്പറുകൾ ബ്രാക്കറ്റിന്റെ അകത്ത് മൾട്ടിപ്ലൈ ചെയ്യുന്നു, ബ്രാക്കറ്റിന്റെ പുറത്തൊരു പവറും ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ആ ബ്രാക്കറ്റിന്റെ പുറത്തുള്ള പവർ ആർക്കൊക്കെ ഉള്ളതാ? ബ്രാക്കറ്റിന്റെ അകത്തുള്ള ഓരോ നമ്പറിനും ഉള്ളതാ. അതായത് ഈ പുറത്തുള്ള രണ്ട് പവർ ഈ ഏഴിനും വേണം, ഈ രണ്ടിനും വേണം, ഈ രണ്ടിനും വേണം. ബ്രാക്കറ്റിന്റെ അകത്ത് ഏതൊക്കെ നമ്പറുകൾ മൾട്ടിപ്ലൈ ചെയ്യുന്നുണ്ടോ അതിനൊക്കെ അവകാശപ്പെട്ടാണെന്ത് ബ്രാക്കറ്റിന്റെ പുറത്തുള്ള പവർ. അപ്പൊ ഈ ഏഴിനും രണ്ട് എന്നുള്ള പവർ കൊടുക്കണം, അപ്പൊ ഏഴിനും ഈ പുറത്തുള്ള രണ്ട് എന്നുള്ള പവർ കൊടുക്കണം, ഈ രണ്ടിനും ഈ രണ്ടിനും പവർ കൊടുക്കണം, ആ രണ്ടിനും ഈ രണ്ടിനും പവർ കൊടുക്കണം, ഈ രണ്ടിനും ഈ രണ്ടിനും പവർ കൊടുക്കണം. ദേ കൊടുത്തു.
അപ്പോൾ ബ്രാക്കറ്റിന്റെ അകത്തുള്ള ഓരോന്നിനും ഈ പവർ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ബ്രാക്കറ്റിന്റെ ആവശ്യമില്ല. ബ്രാക്കറ്റ് ബ്രാക്കറ്റിന്റെ അകത്തുള്ള ഓരോന്നിനും ആ പവർ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ബ്രാക്കറ്റിന്റെ അകത്തുള്ള ഓരോന്നിനും കൊടുത്തു കഴിഞ്ഞാൽ എന്താ, ഇനി ബ്രാക്കറ്റിന്റെ ആവശ്യമില്ല. അതൊക്കെ നമ്മൾ എന്താ ഗുണിക്കുക ചെയ്യുന്നത്, ഒക്കെ ഗുണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെ, പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്ലൈ ചെയ്യുന്നു, അതിന്റെ പവറും ആ രൂപത്തിലായി കഴിഞ്ഞു. അത് നമ്മൾ എന്താ കണ്ടുപിടിക്കേണ്ടത്? ഈ ഏഴ് ഗുണിക്കുന്ന നാലിന്റെ സ്ക്വയർ നമ്മൾ ഇങ്ങനെ ആക്കി ഇതിനെത്ര ഫാക്ടേഴ്സ് ഉണ്ട്, എത്ര ഘടകങ്ങളുണ്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഏത് നമ്പറിന് എത്ര ഘടകങ്ങളുണ്ടെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പ്രൈം നമ്പറും അതിന്റെ പവർ എന്നുള്ള രൂപത്തിൽ എഴുതി കഴിഞ്ഞാൽ അതിന്റെ പവറിലോട്ട് ഒന്ന് കൂട്ടി വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്കറിയാം. അതിന്റെ പവറിലോട്ടൊക്കെ ഒന്ന് കൂട്ടിയത് വെച്ച് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നമുക്ക് പലർക്കും അറിയുന്നതാണത്. പക്ഷെ ഒരു കാര്യം പ്രത്യേകം ഇവിടെ ശ്രദ്ധിക്കണം കേട്ടോ, പെട്ടെന്ന് നമുക്ക് തെറ്റിപ്പോകുന്ന ഒരു ചെറിയ കാര്യമുണ്ട്. അതെന്താന്ന് മാഷ് പറഞ്ഞിട്ടേ, ഇവിടെ ഏഴ് എന്നുള്ള നമ്പർ ഉണ്ട്, അടുത്ത എന്താ രണ്ടാണ്, വീണ്ടും രണ്ടാണ്. പ്രൈം നമ്പറുകളും അതിന്റെ പവർ എന്നുള്ള രൂപത്തിൽ എഴുതി കഴിഞ്ഞാലും അതിൽ ചെറുതാക്കാൻ പറ്റുന്നതൊക്കെ ചെറുതാക്കണം. കാരണം എന്താ, ഒരേ നമ്പറുകൾ അവിടെ ഉള്ളത്. ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുകയാണ്, അതിന് പവർ ഉണ്ടെങ്കിൽ നമുക്ക് അത് ഒറ്റൊന്നാക്കി എഴുതാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒരേപോലെയുള്ള നമ്പറുകൾ ഒന്നിലധികം വരാൻ വേണ്ടി പറ്റൂല. ഏഴ് വന്ന് രണ്ട് വന്നു, വീണ്ടും രണ്ട് വന്നു. ഇപ്പൊ രണ്ട് എന്നുള്ള നമ്പർ എന്താ, രണ്ട് പ്രാവശ്യം ഇവിടെ വന്നു. അങ്ങനെ ഒരു നമ്പർ രണ്ട് പ്രാവശ്യം വരാൻ പറ്റൂല. ഒരു നമ്പർ തന്നെ മൾട്ടിപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിന് ഒറ്റൊന്നാക്കി എഴുതാൻ വേണ്ടി കഴിയും. അങ്ങനെ ഒറ്റൊന്നാക്കി അതിനെ എഴുതണം. അപ്പൊ ദേ രണ്ടിന്റെ സ്ക്വയർ ഇൻറ്റു രണ്ടിന്റെ സ്ക്വയർ, ഇതിനെങ്ങനെ ഒറ്റൊന്നാക്കി എഴുതാൻ വേണ്ടി കഴിയുക? നമുക്കറിയാം ഒരേ നമ്പറുകൾ തമ്മിൽ മൾട്ടിപ്ലൈ ആണ്, അതിന് പവറും ഉണ്ടെങ്കിൽ ഒറ്റൊന്നാക്കി എഴുതാൻ വേണ്ടിയിട്ട് ആ നമ്പർ ഒറ്റ പ്രാവശ്യം എഴുതുക, അതിന് പവറുകൾ കൂട്ടിയത് മുകളിലിട്ട് കൊടുത്താൽ മതി. അപ്പൊ രണ്ടിന് രണ്ട് പ്രാവശ്യം എഴുതാ, അത് ഒറ്റ പ്രാവശ്യം എഴുതിയിട്ട് ഇതിന്റെ പവറും അതിന്റെ പവറും കൂട്ടിയതിന് മുകളിലിട്ട് കൊടുത്താൽ മതി. അപ്പൊ ഈ രണ്ടും രണ്ടും കൂട്ടിയാൽ എന്താ, നാല്, ടു റേസ് ടു ഫോർ എന്ന രൂപത്തിൽ ഇത് നമുക്ക് ഒറ്റ പ്രാവശ്യമായിട്ട് എഴുതാൻ വേണ്ടി കഴിയും. അപ്പോൾ seven raise to two into two raise to four ആണ് എന്ത് ഈ സാധനം. അപ്പൊ ദേ ഒരേ നമ്പറുകൾ വരുന്നുണ്ടോ? ഇല്ല. ഇത് പ്രൈം നമ്പർ ആണോ? ആണ്. ഏഴ് പ്രൈം നമ്പർ ആണ്. രണ്ട് പ്രൈം നമ്പർ ആണോ? ആണ്. ഏതൊക്കെയാണ് പ്രൈം നമ്പറുകൾ? രണ്ട്, മൂന്ന്, അഞ്ച്, ഏഴ്, പതിനൊന്ന്, അങ്ങനെ അങ്ങനെ പോകുന്ന നമ്പറുകളാണ് പ്രൈം നമ്പർ അല്ലേ? ഒന്നുകൊണ്ടും അതേ നമ്പർ കൊണ്ടും മാത്രം ഡിവൈഡ് ചെയ്യാൻ പറ്റുന്ന നമ്പറുകളാണ് പ്രൈം നമ്പറുകൾ. നമുക്ക് അറിയുന്ന അതൊക്കെ. ഇപ്പൊ പ്രൈം നമ്പറുകളും അതിന്റെ പവർ എന്ന രൂപത്തിലായി കഴിഞ്ഞു ഇത്. അപ്പോൾ പ്രൈം നമ്പറും അതിന്റെ പവർ എന്ന രൂപത്തിൽ ഈ നമ്പറിനെ മാറ്റി എഴുതി കഴിഞ്ഞാൽ ഇനി സുഖമാണ് അതിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട് ഇത് കാണാൻ. കാണാൻ വേണ്ടി എന്ത് ചെയ്താൽ മതി? അതിന്റെ പവർ മാത്രം നമുക്ക് ഇനി ആവശ്യമുള്ളൂ. ഇതിന്റെ പവർ രണ്ട്, ഇതിന്റെ പവർ നാല്, ഇതിന്റെ പവർ രണ്ട്, ഇതിന്റെ പവർ നാല്. ഞാൻ ഇവിടേക്ക് എടുത്ത് എഴുതുകയാണ്. അങ്ങനെ പ്രൈം നമ്പറും അതിന്റെ പവർ എന്നുള്ള രൂപത്തിലായി കഴിഞ്ഞാൽ ഇനി അതിന്റെ പവർ മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. ആദ്യത്തെ നമ്പറിന്റെ പവറും കിട്ടി, രണ്ടാമത്തെ നമ്പറിന്റെ പവറും കിട്ടി. അതിന്റെ പവറിലോട്ടൊക്കെ ഒന്ന് കിട്ടിയിട്ടുള്ള കൂട്ടിയിട്ടുള്ള ഉത്തരങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ എത്ര ഫാക്ടേഴ്സ് നമ്മൾ കണ്ടുപിടിക്കാൻ വേണ്ടി കഴിയും. രണ്ടിലോട്ട് ഒന്ന് കൂട്ടിയാൽ എന്താ? രണ്ടിലോട്ട് ഒന്ന് കൂട്ടിക്കഴിഞ്ഞാൽ മൂന്നാണ്. അതുപോലെ നാലിലോട്ട് ഒന്ന് കൂട്ടിയാൽ എന്താ? നാലിലോട്ട് ഒന്ന് കൂട്ടി കഴിഞ്ഞാൽ അഞ്ചാണ് അല്ലേ? അപ്പൊ പ്രൈം നമ്പറും അതിന്റെ പവറും പ്രൈം നമ്പറും അതിന്റെ പവറും അതിന്റെ പവറിലോട്ടൊക്കെ ഒന്ന് കൂട്ടിയിട്ടുള്ള ഉത്തരങ്ങൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുക. കൂട്ടിയിട്ടുള്ള ഉത്തരങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ എന്താ ഉത്തരം കിട്ടുക? മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച് എന്ന് കിട്ടും. പതിനഞ്ച് ഫാക്ടേഴ്സ് ആണ് ഈ നമ്പറിനുള്ളത്.
അപ്പോൾ ഒരു നമ്പറിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അത് പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്പിൾ ചെയ്തിട്ട് അതിന്റെ പവർ രൂപത്തിലാണോ നമ്മൾ ആദ്യം നോക്കുക. ഇവിടെ പ്രൈം നമ്പറുകൾ മാത്രമാണോ? അല്ല, ഏഴ് പ്രൈം നമ്പറാണ്, നാല് പ്രൈം നമ്പർ അല്ലായിരുന്നു. നമ്മളതിനെ പ്രൈം നമ്പർ ആക്കി. എങ്ങനെ ആക്കിയത്? നാല് നമുക്ക് രണ്ട് ഇൻറ്റു രണ്ട് എഴുതാം, രണ്ട് പ്രൈം നമ്പർ ആണ് അല്ലേ? അപ്പൊ അതിന് പ്രൈം നമ്പറുകൾ മാത്രം മൾട്ടിപ്പിൾ രൂപത്തിൽ നമ്മൾ നാലിനെ എഴുതി. എന്നിട്ട് നമ്മൾ എന്താ ചെയ്തത്? പക്ഷെ ബ്രാക്കറ്റിന്റെ പുറത്ത് അതിന് പവർ ഉള്ളത്. ബ്രാക്കറ്റിന്റെ പുറത്ത് പവർ എന്നാൽ അത് ബ്രാക്കറ്റ് ഒഴിവാക്കണം. ബ്രാക്കറ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അകത്തുള്ള ഓരോന്നിനും കൊടുക്കണം. അപ്പൊ അകത്തുള്ള ഓരോന്നിനും കൊടുത്തു. അകത്തുള്ള ഓരോന്നിനും കൊടുത്തപ്പോഴാണ് നമുക്ക് ഈ ഉത്തരം കിട്ടിയത്. ഈ ഉത്തരത്തിൽ എന്താ? ഒരു നമ്പർ രണ്ട് പ്രാവശ്യം വന്നു. അപ്പൊ മാക്സിമം ചെറുതാക്കണം നമ്മൾ. ഒരു നമ്പർ രണ്ട് പ്രാവശ്യം വന്നാൽ അത് ഒറ്റ നാക്കി എഴുതാൻ വേണ്ടി കഴിയും നമുക്ക്. അപ്പൊ ഒറ്റ നാക്കി എഴുതി. അപ്പൊ അതെ, പ്രൈം നമ്പർ മാത്രം അതിന് പവർ ആ രൂപത്തിലായി കഴിഞ്ഞു. അങ്ങനെ പ്രൈം നമ്പറും അതിന് പവർ രൂപത്തിലായി കഴിഞ്ഞാൽ പവറിലോട്ടൊക്കെ ഒന്ന് കൂട്ടുക, എന്നിട്ട് കിട്ടിയിട്ട് ഉത്തരങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യുക. ഇതിന്റെ പവർ രണ്ടാണ്, രണ്ടിലോട്ട് ഒന്ന് കൂട്ടിയാൽ മൂന്ന്. ഇതിന്റെ പവർ നാലാണ്, നാലിലോട്ട് ഒന്ന് കൂട്ടിയാൽ അഞ്ച്. ഈ മൂന്നും അഞ്ചും കൂട്ടി കഴിഞ്ഞാൽ മൂന്നും അഞ്ചും മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പതിനഞ്ച്. അപ്പൊ പവറിലോട്ട് ഒന്ന് കൂട്ടിയിട്ടുള്ള ഉത്തരങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ മതി. അപ്പൊ പ്രൈം നമ്പറും അതിന്റെ പവറിന് രൂപത്തിലായി കഴിഞ്ഞാൽ അതിന്റെ പവറിലോട്ട് ഒന്ന് കൂട്ടിയിട്ടുള്ള ഉത്തരങ്ങൾ മൾട്ടിപ്ലൈ ചെയ്താൽ എന്താണ് ഉത്തരം കിട്ടുക? അത്രയും ഫാക്ടേഴ്സ് ആയിരിക്കും ആ നമ്പറിന് ഉണ്ടായിരിക്കുക. അപ്പൊ ഈ നമ്പറിന് പതിനഞ്ച് ഫാക്ടേഴ്സ് ആണുള്ളത്. ഓപ്ഷൻ സി ആണ് ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഇതേ ട്രിക്ക് ഉപയോഗിച്ചിട്ട് ഇതിന്റെ ചോദ്യം, ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. മൂന്ന് ഇൻറ്റു നാലിന്റെ സ്ക്വയർ ആണിത് അല്ലേ? മൂന്ന് ഇൻറ്റു നാലെന്ന് വെച്ചാൽ പന്ത്രണ്ടാണ്. പന്ത്രണ്ടിന്റെ സ്ക്വയർ അതിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. പന്ത്രണ്ടിന്റെ സ്ക്വയർ എന്താണ്? പന്ത്രണ്ട് സ്ക്വയർ എന്ന് വെച്ചാൽ നൂറ്റി നാല്പത്തി നാലാണ്. അതായത് നൂറ്റി നാല്പത്തി നാലിന് എത്ര ഫാക്ടേഴ്സ് ഉണ്ട് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് അല്ലേ? അപ്പോൾ ഈ നമ്പർ എത്ര ഫാക്ടേഴ്സ് ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ കണ്ടുപിടിക്കുക. എന്നിട്ട് ആ ഉത്തരം കമന്റ് ബോക്സിൽ ഇടുക. ഇത് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണമെങ്കിൽ ഇന്ന് രാത്രിത്തെ ലൈവിൽ വന്നാൽ മതി. എല്ലാ വിഷയവും മുഴുവൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇന്ന് രാത്രി ലൈവിൽ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഇന്ന് രാത്രി ലൈവ് കാണുക. നിങ്ങൾക്ക് U S S എന്തായാലും സെറ്റ് ആക്കാൻ വേണ്ടി കഴിയും കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഇന്ന് രാത്രി കൃത്യം ഏഴ് മണിക്ക് കാണാം. വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാത്തവർ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ട നോട്ടുകളൊക്കെ ഫ്രീ ആയിട്ട് അതിൽ കിട്ടും. പക്ഷേ ജോയിൻ ചെയ്യുന്നത് മുതലുള്ള നോട്ടുകളെ കിട്ടുള്ളൂ. അപ്പോൾ ആരും ജോയിൻ ചെയ്യാൻ ലേറ്റ് ആവാതിരിക്കുക. നമുക്ക് ഇനി അതിൽ കാണാം കേട്ടോ. ഞങ്ങോട്ടുള്ള ക്ലാസ്സിലൊക്കെ ആയിട്ട് കാണാം. Bye bye.